തൃശ്ശൂർ തന്നാൽ എടുത്തിരിക്കും, എടുത്താൽ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. അങ്ങനെ തന്നെയാണ്, അതാദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. പക്ഷെ ജനക്കൂട്ടമല്ലല്ലോ പ്രധാനം. അവരടുത്ത് അഭ്യർത്ഥന നടത്തി അവർ എന്താണ് നമുക്ക് ഫലപ്രദമായിട്ട് ഒരു പ്ലേസ്മെന്റ് കിട്ടുന്നതിന് വേണ്ടിയും അതുവഴി അവരുടെ ജീവിതത്തിന്റെ പ്ലേസ്മെന്റ് എങ്ങനെയാണ് പിന്നെ എൻ്റെ ഉത്തരവാദിത്വമായി മാറുന്നത്, ആ ഉത്തരവാദിത്വം കിട്ടിയാൽ ഉറപ്പായിട്ടും നിറവേറ്റും എന്ന് പറയുന്നത് കാര്യകാരണ സഹിതം അവരെ പറഞ്ഞ് മനസ്സിലാക്കും. വികസനം ചർച്ചയാക്കരുതെന്നുള്ള അവരുടെ നിർബന്ധം കൊണ്ട് കടന്നു വരാതിരിക്കും. ഞാൻ പക്ഷെ അതിൽ ഫോക്കസ് ചെയ്യുന്ന തിരുവനന്തപുരത്തും ഇപ്പൊ ഈ വർഷം തന്നെ രണ്ടു പ്രാവശ്യം വന്നില്ലേ, കഴിഞ്ഞ വർഷവും വന്നില്ലേ. അപ്പൊ പ്രധാനമന്ത്രി വരും, വന്ന് അഞ്ച് മണ്ഡലങ്ങൾക്ക് വേണ്ടിയാണ് വന്നത്. കേരളത്തിന് മുഴുവൻ പ്രാധാന്യം അദ്ദേഹം കണക്ക് കൂട്ടുന്ന പ്രദേശങ്ങളിൽ ഒരു ഫോക്കസ് വെച്ച് വരുന്നുണ്ടാവും, അത്രയേ ഉള്ളൂ. അഞ്ച് മണ്ഡലങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നലെ വന്നത്. തൃശ്ശൂര് വന്നു, ഇന്നലെ വന്ന് വീണ്ടും വന്നത് അഞ്ച് മണ്ഡലങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു പക്ഷേ പദ്ധതികൾ പലതും ഇപ്പൊ തമിഴ്നാടിന് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം അത്രയും പ്രഷർ കൊടുക്കുന്നുണ്ടെന്ന്. പദ്ധതികൾ പലതും അവിടുന്ന് ഇങ്ങോട്ട് കടത്തിവിട്ടത് ഇവിടെ ഗണ്യമായ പരിഗണന കിട്ടിയിട്ടില്ല ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇപ്പൊ ജൽമിഷൻ, നിങ്ങൾ പത്രമല്ലേ, നിങ്ങൾക്ക് ജനങ്ങളോടൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. ഇവരുടെ ഈ കുത്തിത്തിരിപ്പ് പ്രചരണത്തിന് കൂട്ടു നിൽക്കാതെ നിങ്ങൾ പോയി ജൽമിഷന്റെ ഇംപ്ലിമെന്റേഷണൽ എക്സലൻസ് എന്താണ് അന്വേഷിക്കുക. കുടിവെള്ളമല്ലേ, അവർക്ക് കഴുകാനുള്ള വെള്ളം വേണമെന്ന് അവർ പറയുന്നില്ല, അവർക്ക് കുടിക്കാനുള്ള വെള്ളം അല്ലേ. ജീവിതം തുടങ്ങുന്നത് ഒരു തുള്ളി വെള്ളം, അവസാനിക്കുന്ന ഒരു തുള്ളി വെള്ളം. ജീവൻ തുടർന്നുകൊണ്ട് പോകുന്നത് ജലമില്ലാതെ പറ്റുമോ? അപ്പോൾ അതെത്ര എഫക്റ്റീവായിട്ട് ഇവിടെ ചെയ്തു, അതിൻ്റെ ഫണ്ട് മുഴുവൻ വന്നോ, എന്തൊക്കെ അഴിമതി അതിൻ്റെ പിന്നിലുണ്ട് അന്വേഷിക്കും. It's your job. അതൊന്നും എഴുന്നള്ളിച്ച് ജനങ്ങളുടെ ചിന്തയെ തെറ്റിച്ച് അഞ്ചു വർഷം തസ്കരന്മാരെ അടിച്ചു മാറ്റരുത്. അതിനുവേണ്ടിയാണ് പ്രയത്നിക്കുന്നത്. അവർ ചിന്തിക്കേണ്ട വിഷയങ്ങൾ ഞാൻ അവരെ ഓർമ്മിപ്പിക്കും. സിദ്ധാർത്ഥന്റെ അച്ഛൻ്റെ അമ്മയുടെയും ദുഃഖം എന്ന് പറയുന്നത് കേരളത്തിലെ അധ്യയന കേന്ദ്രങ്ങളിലേക്ക് മക്കളെ അയക്കാനിരിക്കുന്ന എല്ലാ അച്ഛനമ്മമാരുടെയും ദുഃഖമാണെന്ന് ഞാൻ അവരോട് പറയും. പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? അവർക്ക് വിഷമം ഉണ്ടാവാൻ പാടില്ലല്ലോ. അവരുടെ കയ്യിലല്ലേ ഭരണം, അവരുടെ കയ്യിലല്ലേ പ്രതിപക്ഷം, അല്ലേ? അഭിമന്യു എൻ്റെ കൂടി മകനാണെന്ന് വിചാരിച്ചാൽ എനിക്കതിന് ഉത്തരം കിട്ടണം. മൂക്കിന് താഴെയുള്ള സംഭവങ്ങൾ അത് മാനേജ് ചെയ്യും. കാലിനടിയിലെ മണ്ണ് ശ്രദ്ധിക്കും. ഞാൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. തൃശ്ശൂർക്കാർക്ക് അങ്ങനെ ഒരു വിഷമമുണ്ടോ എന്ന് ചോദിക്കും. അവരുടെ ലഭ്യതയാണ് അറിയേണ്ടത്. അവരുടെ അടുത്ത് അങ്ങനെ ഒരു ഫെയിലിയർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറയും. അത് തന്നെയാണ് ചർച്ചാ വിഷയം. എന്താ ഇതിങ്ങനെ എല്ലാം നമുക്ക് ജീവിതമില്ലേ? മനുഷ്യർ തങ്ങളിലല്ലേ ഇന്ററാക്ട് ചെയ്യുന്നത്? അത് ഭയങ്കര വിഘടനവാദമാണ്. നിങ്ങൾ ഡിവൈഡ് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഇവിടെ പറയുന്നു. പൊളിറ്റിക്സും കൂടെ ഡിവൈഡ് ചെയ്താൽ എങ്ങനെ? അത് പറ്റില്ലല്ലോ.
സി, ജനങ്ങൾക്ക് രാഷ്ട്രമേ ഉള്ളൂ, രാഷ്ട്രീയമില്ല. ഒരു രാഷ്ട്രത്തിന്റെ കർത്തവ്യം എന്താണ്? അതവർക്ക് നിറവേറ്റി കിട്ടണം. രാഷ്ട്രീയം എന്ന് പറയുന്നത് സൗകര്യപ്രദമായ ഒരു മെഷീനാണ്. നിങ്ങൾക്ക് മത്സരിച്ച് ജയിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മത്സരിച്ച് തോറ്റയാളിന്റെ ജനതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ജയിക്കുന്നയാളായിരിക്കണം. അപ്പൊ പിന്നെ ആ ഡിവൈഡ് നിങ്ങൾ ഈ മത്സരകാലത്ത് എന്തിനാണ് അനാവശ്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഇല്ലാതാക്കുന്നത്? മനുഷ്യനുമായിട്ടുള്ള ബന്ധം നിരന്തരമാവണ്ടേ? ആകെ എനിക്ക് റെഫർ ചെയ്യേണ്ടി വന്നിടത്ത് മുരളിച്ചേട്ടന്റെ പേര് മാത്രം മുരളിച്ചേട്ടൻ എന്നേ പറഞ്ഞുള്ളൂ, അല്ലാതെ സ്ഥാനാർത്ഥിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. I am not looking at them. My focus is on the people, the needs of the people, and think about how I can manage all the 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 failures that have taught them lessons for the past ten years. I'm trying to push in a methodology by which I can rewrite a script and then work it to their lives. അതൊക്കെ വന്നോട്ടെ, അതല്ല എന്റെ ഫോക്കസ് എന്നാ ഞാൻ പറഞ്ഞു. I am not looking at that. That will happen.
എന്റെ ചോദ്യം ഒരു പത്മജ ഇഫക്റ്റ് ഉണ്ടോ മണ്ഡലത്തിൽ എന്നായിരുന്നു.
അയ്യോ, എനിക്ക് അതല്ല. ഞാൻ ഞാൻ സ്ഥാനാർത്ഥി, അതെന്റെ ഉത്തരവാദിത്വം. ജനങ്ങൾ അവരെന്റെ ഉത്തരവാദിത്തമായി തീരാനുള്ള അവസരത്തിന് വേണ്ടി കേഴുന്നു. അതിപ്പോ ഞാൻ ജ്യോത്സ്യനല്ലല്ലോ, ദൈവമല്ലല്ലോ. ഞാൻ ജ്യോത്സ്യനുമല്ല, ദൈവമല്ല. ജനങ്ങൾ പറയും മൂന്ന് എവിടം വരെ വളരും എന്നുള്ളത് ജനങ്ങൾ പറയും.
ഇതിനൊരു സമയമിടുന്നു.
ഡാൻസ് ചെയ്യുന്ന is just joining their celebrative mood, അത്രയേ ഉള്ളൂ. ഞാൻ മാത്രം ഇങ്ങനെ കല്ലുപോലെ നിന്ന്, ഞാൻ കലാകാരനും കൂടിയല്ലേ. അപ്പൊ I have an extra responsibility to at least join them. ഞാൻ അവരുമായിട്ട് ചേരുന്നേ ഉള്ളൂ.